നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി സന്ദീപ് വാചസ്പതിയാണ്. അദ്ദേഹം ആലപ്പുഴ ജില്ലയുടെ BJP പ്രസിഡന്റായാണ്. അതിനുശേഷം കേരളത്തിനാണ് ആദ്യമായി അദ്ദേഹം ഇന്റർവ്യൂ നൽകുന്നത്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം. സന്ദീപ് വാചസ്പതി, ഈ പേര് എങ്ങനെ ഉണ്ടായെന്നാണ് ആദ്യം നമ്മൾ ചോദിക്കുന്നത്.
ഒത്തിരിയിടത്ത് ഞാൻ പറഞ്ഞതാണ്. അത് പണ്ട് ഞാൻ എഴുതുന്നൊരു പേരായിരുന്നു വാചസ്പതി എന്നുള്ള ഒരു തൂലികാനാമത്തിൽ എഴുതുമായിരുന്നു. അത് പിന്നെ പേരിൻ്റെ കൂടെ കൂട്ടി എന്ന് മാത്രമേ ഉള്ളൂ.
ഏത് സമയത്താണ് ഇത് ഈ വന്നു തുടങ്ങിയത്?
അത് ഈ അടുത്തിടെ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം.
വന്നതിന് ശേഷമാണ്. വാക്കിന്റെ അധിപൻ എന്നാണല്ലോ ശരിയുടെ ഇതിന്റെ അർത്ഥം.
ആ വ്യാഴം ദേവഗുരു, അങ്ങനെ ഒരർത്ഥമുണ്ട്.
ആ അതെ, വാക്കിന്റെ അധിപൻ എന്ന് പറയുമ്പോൾ നമുക്ക് നന്നായിട്ട് വാക്കുകൾ വരുമെന്ന് നമുക്ക് നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു.
ഇല്ലേ? അതുകൊണ്ടൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല,
ചാനൽ ചർച്ചകളിൽ തോരാതെ വാക്കുകൾ വന്ന് എതിരാളികളെ തച്ച് തകർക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പറയാൻ കഴിയുമെന്ന് സ്വയം ഒരു കോൺഫിഡൻ്റ് ആണെന്ന് തോന്നിയത് കൊണ്ടാണ്.
അങ്ങനെയൊന്നുമില്ല. അതൊക്കെ പിന്നെ പലരും പറയുന്നതല്ലേ, നമുക്കങ്ങനെ ഇല്ലല്ലോ. അത് തീർച്ചയായിട്ടും
അപ്പോൾ ആ സന്ദീപാണ് ഇപ്പം BJPയുടെ പ്രസിഡന്റായിട്ട് ആലപ്പുഴ. അതിന് ആദ്യം ആശംസ നേരുന്നു. ഈ ഒരു ആലപ്പുഴ ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഇനിയും കുറച്ചുകൂടെ ഊർജിതമാക്കുമോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്ലാനൊക്കെ എങ്ങനെയാണ്
തീർച്ചയായും വേണമല്ലോ. നമ്മൾ ആലപ്പുഴ ജില്ലയിൽ നിന്ന് മാത്രമല്ല സംസ്ഥാനത്ത് മുഴുവൻ ആ പ്രവർത്തനം അല്പം കൂടി താഴെ തലത്തിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലകളെ വിഭജിച്ച് ഇപ്പോൾ 30 സംഘടനാ ജില്ലകളായിട്ടുണ്ട്. നേരത്തെ 14 ജില്ല എന്നുള്ളത് നമുക്ക് 30 ജില്ലകളായിട്ടുണ്ട്.
അത്
അത് നമ്മുടെ പ്രവർത്തനം കുറേ കൂടി താഴെ തട്ടിലെത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന തലങ്ങളിലൊക്കെ ചുമതലയുണ്ടായിരുന്ന പലരെയും ജില്ലാ തലങ്ങളിലേക്ക് നിയോഗിച്ചു.
എത്തിക്കാൻ കഴിയും?
അങ്ങനെ വന്നൊരാളാണ് ഞാനും.
ഇങ്ങനെ മാറ്റുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അടിത്തട്ടിലിറങ്ങിയുള്ള പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ നമുക്ക് ഏതൊക്കെ മണ്ഡലങ്ങൾ പ്രതീക്ഷ വെക്കുന്നുണ്ട് അടുത്ത?
ആലപ്പുഴ ജില്ല ഇപ്പോൾ രണ്ടാക്കിയിട്ടുണ്ട്. ആലപ്പുഴ ഞാൻ പ്രസിഡൻ്റായിട്ടുള്ളത് ആലപ്പുഴ തെക്ക് ജില്ല, ആലപ്പുഴ സൗത്ത് എന്ന മണ്ഡലത്തിൽ അത് 4 അസംബ്ലി നിയോജക മണ്ഡലങ്ങളാണുള്ളത്. നാലിടത്തും BJPക്ക് ഏറെ പ്രതീക്ഷകൾ അല്ലെങ്കിൽ വലിയ മുന്നേറ്റമുള്ള ജില്ലകളാണ്. അത് കായംകുളം, ഹരിപ്പാട്, മാവേലിക്കര, ചെങ്ങന്നൂർ. നാലിടത്തും BJPക്ക് വലിയ വോട്ട് ശതമാനമുള്ളതാണ്. പലയിടത്തും 3ഉം 2ഉം സ്ഥാനങ്ങൾ തമ്മിൽ നേരിയ വ്യത്യാസമേ ഉള്ളൂ. ലോകസഭയിൽ ചില മണ്ഡലങ്ങളിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. അങ്ങനെ വലിയ വോട്ട് ശതമാനമുള്ള ഒരു മണ്ഡലങ്ങളാണ്, അല്ല ജില്ലയാണ് ആലപ്പുഴ തെക്കെന്നുള്ളത്.
ഇപ്പം RSSന്റെ 100ാമത് വാർഷികം വരികയാണല്ലോ. അപ്പോൾ അതിനു മുമ്പേ സംസ്ഥാന പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുക, അങ്ങനെയുള്ള പരിപാടികൾ ഉണ്ടാകുമോ?
ഇല്ല, RSSും BJP തമ്മിൽ അങ്ങനെ എന്തിനാണ്, യാതൊരു ബന്ധവുമില്ലല്ലോ.
ഒന്നുമില്ല. ഈ പുതിയ സംസ്ഥാന പ്രസിഡന്റ് ആരാകാനാണ് സാധ്യത? അങ്ങനെ ഒരു 2-3 പേരുടെ പേരെങ്കിലും പറയാൻ പറ്റുമോ നമുക്ക്?
ഇല്ല, അതൊക്കെ നമ്മൾ സംസ്ഥാന കേന്ദ്ര നേതൃത്വമാണല്ലോ തീരുമാനിക്കുന്നത്. അതിനകത്തൊന്നും നമ്മൾക്കല്ലല്ലോ, നമ്മളുടെ പേരുകളോ നമ്മളുടെ ആഗ്രഹങ്ങളോ നമ്മളുടെ അഭിപ്രായങ്ങൾക്കൊന്നും അല്ലല്ലോ വില. അതത് ആർക്കും അറിയില്ല എന്നുള്ളതാണ് തീർച്ചയായിട്ടും കേന്ദ്രം തന്നെ വരികയുള്ളൂ.
പ്രാപ്തനായ ആൾക്കാരെ കേന്ദ്രം നിശ്ചയിക്കും, അവരെ നടത്തുക. അങ്ങനെയാണ്. തൃശ്ശൂർ മണ്ഡലത്തെ ഇപ്പം മണ്ഡലത്തിൽ നമുക്ക് BJPക്ക് കിട്ടിയത് മണ്ഡലമാണ്. അപ്പോൾ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം. അപ്പോൾ അവിടെ തന്നെയുള്ള എത്ര സീറ്റുകൾ BJPക്ക് നിയമസഭയിലേക്ക് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് കരുതുന്നു?
അല്ല, തൃശ്ശൂരിലുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്തിട്ടാണല്ലോ സുരേഷ് ഗോപി വിജയിച്ചത്.
ആ 7 മണ്ഡലങ്ങളിൽ നമ്മൾ പ്രതീക്ഷ വെക്കുകയാണ്.
ഓ, എന്താണ് പ്രശ്നം? 7ഇടത്തും BJP ഒന്നാം സ്ഥാനമുള്ള ജില്ലകളാണ് തൃശ്ശൂരിലെ ലോക്സഭ മുഴുവൻ.
അടുത്ത തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം 15,000 വോട്ടിന്റെ മാത്രം വ്യത്യാസമായിരുന്നു ശശി തരൂരായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്ര മണ്ഡലങ്ങളാണ്?
അല്ല, നേരത്തെയും നമുക്ക് പോകുന്ന 15,000 വോട്ടിൻ്റെ ഡിഫറൻസേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയും കഴക്കൂട്ടമായാലും നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ, കാട്ടാക്കട എല്ലായിടത്തും BJPക്ക് വലിയ മുന്നേറ്റമുള്ള, എല്ലായിടത്തും BJP രണ്ടാം സ്ഥാനത്തുള്ള മണ്ഡലങ്ങളാണ്.
ശശി തരൂര് 4 തവണയായിട്ട് തിരുവനന്തപുരത്ത് മത്സരിച്ചിട്ടും അവിടുത്തെ MP ആയിട്ടും തിരുവനന്തപുരം എന്നും ഒരു 50 വർഷം മുമ്പ് എന്നും തിരുവനന്തപുരം കണ്ടു അതേ രീതിയിൽ തന്നെ കിടക്കുക. അതേസമയം വെള്ളിത്തളികയിൽ ധാരാളം പ്രഖ്യാപനങ്ങളുമായിട്ട് ഇദ്ദേഹം വരുമ്പോൾ, BJPയിൽ നിന്ന് ഒരാൾ കടന്നു വരുമ്പോൾ പ്രാപ്തനായി മോദിയുടെ ഏത് പേപ്പർ കൊടുത്താലും സാർ ഇത് ഒപ്പിട്ട് തന്നേ പറ്റൂ എന്ന് പറയാനുള്ള അധികാരമുള്ള ഒരാൾ വെള്ളിത്തളികയിൽ ഇതൊക്കെ വെച്ച് നീട്ടിയിട്ടും തിരുവനന്തപുരം എന്തുകൊണ്ടാണ് BJP അവിടെ റിജക്ട് ചെയ്തത്?
BJP കേരളത്തിൽ തോക്കുന്നത് പലപ്പോഴും BJPയുടെ കുഴപ്പങ്ങൾ കൊണ്ട് മാത്രമൊന്നുമല്ല. BJP തോക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇടത് വലത് സഖ്യം കൊണ്ട് തന്നെയാണല്ലോ. BJP ജയിപ്പിക്കില്ല എന്നുള്ളതാണല്ലോ ഈ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെയും കേരളത്തിലെ നല്ല രാജ്യത്ത് മുഴുവൻ അവരുടെ നിലപാടതാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ BJP ജയിക്കാത്തതുകൊണ്ട് ഇവരുടെ ക്രോസ് വോട്ടിംഗ് കൊണ്ട് മാത്രമാണ് ജയിക്കാത്തത്. പിന്നെ വളരെ വലിയ ജാതി സമവാക്യങ്ങൾ, വർഗീയ ധ്രുവീകരണം, ഇതൊക്കെ BJPക്കെതിരെ സംഭവിക്കും.
BJPയെ മാത്രം വർഗീയ കക്ഷിയാക്കി മാറ്റി ചിത്രീകരിക്കുക, ബാക്കി ന്യൂനപക്ഷങ്ങളുടെ വർഗീയതയൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു രീതി കേരളത്തിൽ വർഷങ്ങളായിട്ട് തുടർന്നു വരുന്നുണ്ട്. അതും വർഗീയത തന്നെയല്ലേ ശരിയായിട്ട്?
അല്ല, അത് എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ഒരു പ്രത്യേക സവിശേഷമായൊരു സാഹചര്യത്തിലാണ്. കാരണം നിങ്ങളുടെ പേര് നോക്കി വർഗീയവാദിയാണോ എന്ന് തീരുമാനിക്കുന്ന ഒരു കാലം ഇപ്പോൾ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ നിങ്ങൾ മതേതരൻ, മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ നിങ്ങൾ വർഗീയവാദിയുമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിപ്പോൾ ഇന്ത്യയിൽ മൊത്തം അങ്ങനെയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി. അപ്പം ന്യൂനപക്ഷങ്ങൾ ആയതുകൊണ്ട് അവർ പറയുന്നതെല്ലാം ശരി, എണ്ണത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കുറവായതുകൊണ്ട് അവർ ചെയ്യുന്നതെല്ലാം ശരി എന്ന തരത്തിലാണ് കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെങ്കിലും നിയമ സംവിധാനങ്ങൾ പോലും നീങ്ങുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ വർഗീയതയെ പറ്റി നമുക്ക് പറയാനുള്ളത്. വർഗീയത എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി അതിരുവിട്ട പ്രീണനം നടത്തുമ്പോഴാണ് വർഗീയത ഉണ്ടാകുന്നത്. അല്ലാതെ എല്ലാവരും ഒന്നും വർഗീയവാദികളാണെന്ന അഭിപ്രായം നമുക്കില്ല. പക്ഷേ ഇവിടെ കാലാകാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും ചെയ്യുന്നത് ന്യൂനപക്ഷ വോട്ട് കിട്ടുന്നതിന് വേണ്ടി അവരെ പരമാവധി പ്രീണിപ്പിക്കുക, അവർക്ക് അനർഹമായ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, ക്രിമിനൽ കേസുകളിൽ പോലും മതം നോക്കുക. അപ്പോൾ എല്ലാ അവകാശങ്ങളും ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഭൂരിപക്ഷ സമുദായ അംഗമാണെങ്കിൽ നിങ്ങൾക്ക് അവകാശങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, നിങ്ങൾക്ക് അവകാശങ്ങൾ അനുവദിച്ചു തരില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഇതേപ്പറ്റി സംസാരിക്കാനും പാടില്ല. അപ്പോൾ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ ആ ഇരകളാക്കപ്പെടുന്നവർക്ക് സംസാരിക്കാൻ അവകാശം ഇന്ന് കേരളത്തിലില്ല.
ഇത് ചൂണ്ടിക്കാണിക്കാൻ
അവർക്ക് സംസാരിക്കാൻ പാടില്ല, അവരെ ആരും പിന്തുണയ്ക്കാൻ പാടില്ല. അവരെ പിന്തുണച്ചാൽ വർഗീയവാദിയായി. തങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനെ പറ്റി ആ വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും സംസാരിച്ചാൽ അവർ വർഗീയവാദികളായി. ഇതൊരു പ്രത്യേകമായി കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ അവസ്ഥയാണ്. ഇതിനെ മറികടക്കാതെ കേരളത്തിന് ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല.
കോൺഗ്രസ് എന്നും പറയുന്നത് CPM-ഉമായിട്ട് BJPക്ക് അന്തർധാരയുണ്ട്. ഈ കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കുന്നതിൽ ബാക്കി ഇപ്പോൾ കേരളമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് പോലും മത്സരിക്കാൻ കേരളത്തിലേക്ക് വരേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ അത് തകർക്കാനായിട്ട് ഒരു അന്തർധാര BJPയും CPM-ഉം തമ്മിലുണ്ടോ?
അല്ല, സത്യത്തിൽ എനിക്കൊന്നും ഇങ്ങനൊരു ചോദ്യം പോലും എങ്ങനെ ഉണ്ടാകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു മുന്നണിയുടെ ഭാഗമായി നിന്ന് മത്സരിച്ച രണ്ട് പാർട്ടികളെ പറ്റിയല്ലേ നിങ്ങൾ പറയുന്നത്?
അന്തർധാര എന്ന് പറയുമ്പോൾ അത് പുറത്താരും കാണണമെന്നില്ലല്ലോ.
അല്ല, അങ്ങനെ അല്ലല്ലോ. പരസ്യമായി നിൽക്കുന്നതിനെ പറ്റി നിങ്ങൾക്ക് പറയാനൊന്നുമില്ല. എന്താ പറ്റി അതേപ്പറ്റി പറയുന്നത്?
അല്ല,
അല്ല, രഹസ്യം എന്നുള്ളത് നിങ്ങളുടെ ആരോപണമല്ലേ? പരസ്യമായി ഇരിക്കുന്നതിനപ്പോൾ ഒരു കുഴപ്പമില്ല.
കഴിഞ്ഞ ഈ പിണറായി വിജയനെതിരെ ധാരാളം ആരോപണങ്ങൾ വരിക. ഏതായാലും 9ഓളം കേന്ദ്ര ഏജൻസികൾ വന്ന് ഇവിടെ ഇദ്ദേഹത്തെ ഇപ്പൊ നാളെ കൊടുക്കും മറ്റന്നാൾ കൊടുക്കും എന്ന് പറഞ്ഞ് ഇരിക്കുന്നുണ്ടായിരുന്നു പത്രക്കാർ. പത്രങ്ങൾ അങ്ങനെയൊക്കെ കൊട്ടി ഘോഷിച്ചെങ്കിൽ ഒരു ചെറിയ പേപ്പർ പോലും കൊടുക്കാതെ അവർ കടന്നു പോകുമ്പോൾ അതിലും അന്തർധാരയുണ്ട് എന്ന് കോൺഗ്രസിലെ ആൾക്കാർ പറഞ്ഞു.
അതപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരവുണ്ടല്ലോ, അത് പത്രങ്ങളോട് തന്നെ ചോദിക്കണം.
അല്ലാതെ അതങ്ങനെ കോൺഗ്രസ്സുകാർ പറഞ്ഞാലോ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അത് അവർ പത്രങ്ങളോടല്ലേ ചോദിക്കുന്നത്. അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞത് പത്രങ്ങളല്ലേ? BJP പറഞ്ഞു, ഏതെങ്കിലും അന്വേഷണ ഏജൻസി പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ ഉണ്ടാക്കുക, അതിനനുസരിച്ച് മറ്റുള്ളവരെല്ലാം ചലിക്കണം, നടക്കുന്ന കേസല്ലല്ലോ.
ഇത് ശരിയായിട്ട് പിണറായി വിജയന് അഗ്നിശുദ്ധി വരുത്തി കൊടുക്കുന്ന ഒരു ഏർപ്പാടായി പോയില്ലേ?
അല്ല, എന്ന ഏതെങ്കിലും കേസിൽ പിണറായി വിജയനെ വെറുതെ വിട്ടോ?
അങ്ങനെ വരുന്നു
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്നിട്ട് ശിക്ഷിച്ചില്ല
അല്ല, അത് ഇന്ത്യയിൽ എത്രയോ കേസുകളുണ്ട്. ഇന്ത്യയിൽ ബോഫോസ് കേസിന് ഇതുവരെ അവസാനമായിട്ടുണ്ടോ? സിഖ് കലാപത്തിന്റെ കേസിൽ ഇതുവരെ അവസാനമായിട്ടുണ്ട്. അത് നിങ്ങൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയോട് ചോദിക്കണം. നരേന്ദ്രമോദിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. അത് കേരളത്തിൽ ഏത് കേസിലാണ് ശിക്ഷിച്ചിട്ടുള്ളത് നിങ്ങൾ? ഇടമലയാർ കേസിൽ ബാലകൃഷ്ണപിള്ളയെ ശിക്ഷിച്ചതല്ലാതെ കേരളത്തിൽ ശിക്ഷിച്ചൊരു കേസ് പറഞ്ഞു. പിന്നെ അപ്പോൾ അതിന് കുഴപ്പങ്ങളൊന്നുമില്ല.
രാഷ്ട്രീയ കേസുകൾ. അല്ല, ഒരു പേപ്പർ പോലും കൊടുക്കാതെ ഒരു ചാർജ് പോലും ചെയ്യാതെ പോയി എന്നുള്ളതാണ്.
അല്ല, ഏത് അല്ല, അതാ ഞാൻ പറഞ്ഞത്. അത് നമ്മളുടെ ആഗ്രഹങ്ങളല്ലേ ഈ പറയണതൊക്കെ. ഞാൻ ചോദിക്കണത് ഇതൊക്കെ ആരുടെ എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്? പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനെ ഏതെങ്കിലും അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തോ? ചോദ്യം ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ചാർജ് ഷീറ്റ് കൊടുക്കുക? അപ്പോൾ ചോദ്യം ചെയ്യാൻ ആവശ്യമായ തെളിവുകളുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അന്വേഷണ ഏജൻസികളാണ്.
അവിടെ നിന്ന് നിങ്ങൾ കൈ കടത്തുന്നില്ല എന്നാണ് കരുതേണ്ടത്.
അല്ല, അങ്ങനെ കൈകടത്താനായിരുന്നെങ്കിൽ നമുക്ക് എപ്പോഴേ പിണറായി വിജയനെ പിടിച്ചകത്തിടാമായിരുന്നു. നമ്മൾക്ക് അങ്ങനെ ഒരു ഇതൊന്നും ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് അല്ല. അത് കേരളത്തിന്റെ സാഹചര്യത്തിൽ നിങ്ങൾ പറയുന്നതല്ലേ. എന്ത് പൊളിറ്റിക്കൽ മോട്ടിവേഷൻ? അങ്ങനെ എത്രയോ CPM നേതാക്കന്മാർക്കെതിരെ മറ്റു നടപടികൾ എടുത്തിരിക്കുന്നു. അവരോട് ആരുമില്ലാത്ത അന്തർധാര പിണറായി വിജയനോട് മാത്രമായി പറ്റുമോ? അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. എത്രയോ CBI കേസുകളിൽ CPM നേതാക്കന്മാർ പ്രതികളാണ്. കേരളത്തിലെ സഹകരണ മേഖലയിലെ കേസുമായി ബന്ധപ്പെട്ട് ED എത്രയോ CPM നേതാക്കന്മാരുടെ സ്വത്തുക്കൾ കണ്ടുകിട്ടിയിരിക്കുന്നു. എത്ര നൂറുകണക്കിന് കോടി രൂപ ED കണ്ടുകിട്ടിയിട്ടില്ലേ? അവിടെയൊന്നുമില്ലാത്ത അന്തർധാര എന്താ ഒരാളോട് മാത്രം? അങ്ങനെയൊന്നുമില്ല. അന്വേഷണ ഏജൻസികൾ അവരവരുടേതായ വഴികളിൽ പോകും, അവർ തെളിവുകൾ ശേഖരിക്കും. ഇതൊരു കൊലക്കുറ്റമൊന്നുമല്ലല്ലോ. സാമ്പത്തിക ഇടപാടിൽ സ്വാഭാവികമായും ഒരാളിലേക്ക് എത്തിച്ചേരാൻ ഫുൾ പ്രൂഫ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണം. അപ്പോൾ സ്വാഭാവികമായി കുറ്റകൃത്യം ചെയ്യുന്നവരും മണ്ടന്മാരൊന്നും അല്ലല്ലോ. അന്വേഷണ ഏജൻസികളെ പോലെ തന്നെ ബുദ്ധിയുള്ളവരായിരിക്കുമല്ലോ ഇത്രയും വലിയ കുറ്റകൃത്യം ചെയ്യുന്നവരും. അപ്പോൾ അവർ പലവിധങ്ങളായ ബുദ്ധി ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനും സമയമെടുക്കുന്നേ. അല്ലാതെ ഇതിനകത്തൊന്നും ആരും ആരെയും രക്ഷിക്കാൻ ശ്രമിക്കുന്നതൊന്നുമല്ല.
അടുത്ത തെരഞ്ഞെടുപ്പ് നേരിടുന്ന ആരെയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് BJP പറയുക?
അങ്ങനെ അത് BJP എല്ലാ കാലവും ഒന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടി മത്സരിക്കുന്ന പാർട്ടിയൊന്നുമല്ല. ഡൽഹി തെരഞ്ഞെടുപ്പിൽ BJPക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു.
ശശി തരൂര് BJPയിലേക്ക് വരാനുള്ള ഏതെങ്കിലും സാധ്യതകൾ
അല്ല, പറഞ്ഞില്ല.
ഒരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ?
അല്ല, അങ്ങനെയല്ല. രാഷ്ട്രീയത്തിൽ എന്താ പ്രവചിക്കാൻ പറ്റുക? രാഷ്ട്രീയത്തിൽ പ്രവചനത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ? പ്രവചനത്തിന് ഒരു സാധ്യതയും ഇല്ലാത്ത മേഖലയാണ് രാഷ്ട്രീയം. അതുകൊണ്ട് എന്ത് സംഭവിക്കും?
തിരുവനന്തപുരത്തിന്റെ രാജഗോപാൽ സാറിനെ പോലെയുള്ള ആൾക്കാരെ BJP നമ്മൾ ആദരിക്കുന്ന രീതിയിലോ, അദ്ദേഹത്തിന് പ്രായമായി, അദ്ദേഹം മരണത്തോടടുക്കുന്ന ഒരു സമയത്ത് ഇപ്പോൾ ആരെങ്കിലും പോയി കാണുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും BJPയുടെ നേതാക്കളിൽ നിന്ന് കാണുന്നതായിട്ട് അറിയുന്നില്ല.
ആര് പറയണത്? ഞാൻ ആര് പറഞ്ഞു?
അങ്ങനെ ഒരു കാര്യങ്ങൾ അറിയുന്നില്ല. ഞാനിപ്പോൾ ഇങ്ങനെ അന്വേഷിച്ചിരുന്നു.
അല്ല,
അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഇന്റർവ്യൂയോട് ബന്ധപ്പെട്ട് അന്വേഷിച്ചിരുന്നു. അപ്പോൾ
നിങ്ങളറിയുന്നില്ല എന്ന് വിചാരിച്ച് നടക്കുന്നില്ലെന്നാണോ? അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ ദിവസവും BJP നേതാക്കന്മാർ രാജേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ഫേസ്ബുക്ക് നോക്കിയത് രാജേട്ടൻ്റെ ഇപ്പോൾ മനസ്സിലാവും. ആരെങ്കിലും പറയുന്ന കേൾക്കുന്നതിനെ കേട്ട് ചോദ്യം ചോദിക്കാനേക്കാട്ടി നല്ലത് ആ കൺസേൺഡ് പാർട്ടിയുടെ ഫേസ്ബുക്കിൽ നോക്കിയാൽ അപ്പോൾ ചോദ്യത്തിന് മറുപടി കിട്ടും.
PC ജോർജിന്റെ കാര്യത്തിൽ സംസ്ഥാനം എടുത്ത നിലപാട്, അദ്ദേഹത്തോട് അത്രമാത്രം അദ്ദേഹം പറഞ്ഞ എന്തോ വലിയ തെറ്റ് പറഞ്ഞതുപോലെ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നതായിട്ടാണ് ആദ്യം തോന്നുന്നത്. പക്ഷേ അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് നേതാക്കളൊക്കെ അദ്ദേഹത്തെ കാണാൻ എത്തിയത്.
അല്ല, പിന്നെ എപ്പോഴായിരുന്നു കാണാൻ ചെല്ലേണ്ടത്?
അദ്ദേഹത്തിന്റെ ആവശ്യമുള്ള സമയത്ത്, അദ്ദേഹം ജയിലിലായിരുന്ന സമയത്ത് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ നേരത്തോ
ജയിലിൽ കൊണ്ടുപോയില്ലല്ലോ. അല്ല, കസ്റ്റഡിയിൽ കിടക്കുന്ന ഒരാളെ അങ്ങനെ പോയി ആശുപത്രിക്ക് പോലീസ് കസ്റ്റഡിയിൽ കിടക്കുന്ന ഒരാളെ കാണാൻ പറ്റില്ല. അയാൾ ജാമ്യത്തിലിറങ്ങി വന്നു കഴിഞ്ഞ സമയത്ത് ജാമ്യത്തിലിറങ്ങി പോയി കണ്ടു.
അത് കേന്ദ്രം ആവശ്യപ്പെട്ടത്.
അങ്ങനെയല്ലേ നമ്മൾ ഇതൊക്കെ നാട്ടിൽ നട. പിന്നത്തൊക്കെ എന്താ അസ്വാഭാവികത എനിക്ക് മനസ്സിലാവുന്നില്ല.
കാഞ്ഞിരപ്പള്ളി പോലെ പൂഞ്ഞാറിലെ അദ്ദേഹത്തിന് അടുത്ത തവണ ജയിക്കാൻ കഴിയും, BJPയുടെ സഹായത്തോടെ ജയിക്കാൻ കഴിയും.
അല്ലേ, അദ്ദേഹം എത്രയോ തവണ അവിടെ MLA ആയിരുന്ന ആളാണ്. കുറച്ച് എന്തോ ഒരു കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടെ ഉണ്ടായിട്ടുള്ള മത തീവ്രവാദികളുടെ സ്വാധീനത്തിൽ മയങ്ങി, അല്ലെങ്കിൽ അങ്ങനെ മത തീവ്രവാദികളുടെ ധ്രുവീകരണം കൊണ്ട് അദ്ദേഹം തോറ്റുപോയി എന്നതിനപ്പുറത്തേക്കൊന്നും അവിടെ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ തിരികെ പിടിക്കുമല്ലോ. അങ്ങനെ മത തീവ്രവാദത്തിന് എക്കാലവും അങ്ങനെ ആഴ്ന്നിറങ്ങാൻ പറ്റിയ മണ്ണൊന്നുമല്ലല്ലോ കേരളത്തിൻ്റെ. കുറച്ചു കാലത്തേക്ക് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം.
കേരളത്തിൽ മൊത്തം നമ്മൾ BJPക്ക് എത്ര സീറ്റ് കിട്ടുമെന്നാണ് സന്ദീപ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, രാഷ്ട്രീയത്തിൽ അങ്ങനെ പ്രഡിക്ഷൻ യാതൊരു സ്കോപ്പുമില്ല. ഞാനങ്ങനെ പ്രവചിക്കാൻ ആളുമല്ല.
രാഷ്ട്രീയം മാറി മാറി ഇപ്പോൾ
ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. BJP മികച്ച വിജയം നേടും എന്നുള്ളത് തന്നെയാണല്ലോ. നമുക്കതൊക്കെ പൊതുജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിന്നാണ് മനസ്സിലാവും. നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കാണാം.
ഒരു 5 വർഷം കൂടെ BPMനെ ഭരിപ്പിക്കുകയും അതിനുശേഷം BJPക്ക് ശക്തമായൊരു കടന്നുവരവ് നടത്താൻ കഴിയുമെന്ന് പൊതുവെ സംസാരമുണ്ട്. ആ സംസാരത്തെ
അങ്ങനെ BJP വിചാരിച്ചാൽ CPMനെ ഭരിപ്പിക്കാൻ പറ്റുമെങ്കിൽ എന്നാൽ പിന്നെ ആ വിചാരം BJP ജയിക്കുന്നതിലേക്ക് മാറ്റിയാൽ പോരെ? അങ്ങനെയൊന്നും അല്ലല്ലോ. ഇതൊക്കെ ജനങ്ങളുടേതായതാണ് തീരുമാനം. ഓരോ തെരഞ്ഞെടുപ്പും വ്യത്യസ്തമാണ്. നിങ്ങൾ ഈ എന്താ പറയുന്നത്, തെരഞ്ഞെടുപ്പുകൾ വരുന്നത് തുടർച്ചയായിട്ടാണ് എങ്കിലും ഓരോ തെരഞ്ഞെടുപ്പിൻ്റെ സിനാരിയോയും വേറെയാണ്. ഓരോ പുതിയ പുതിയ പ്ലോട്ടിലാണ് തെരഞ്ഞെടുപ്പുകൾ നേരിടപ്പെടുക, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കഴിഞ്ഞ തവണ വന്നു അതിൻ്റെ തുടർഭരണമെന്ന് നമ്മൾ സാങ്കേതികമായി പറയുന്ന പുതിയ സാഹചര്യത്തിലാണ് ഓരോ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുക. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് ജനം വോട്ട് ചെയ്യും. കിടക്കുന്നില്ല 1.5 വർഷം.
പ്രതിപക്ഷം തിരിക്കുന്നത് കോൺഗ്രസ് ആണല്ലോ. ഈ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ വളരെ മോശമാണെന്ന് പറയും. BJPയും ആ ഒരു സ്ഥാനം ഏറ്റെടുക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ ശരിയായിട്ട്? ഈ ആശാവർക്കർമാരുടെ കാര്യത്തിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒന്നും ബിജെപിയുടെ ശക്തമായ ഒരു ഇടപെടൽ കാണുന്നില്ല.
അല്ല, ഞാനതാ പറഞ്ഞത്, നമ്മൾ
അതെല്ലാം സ്റ്റേറ്റിന്റെ കേന്ദ്രത്തിന്റെ മുകളിലേക്ക് ചാരി വെക്കുമ്പോൾ അതല്ല എന്ന് പറയാനായിട്ട്
പലപ്പോഴും അത് ഞാൻ പറഞ്ഞത്, എനിക്ക് തോന്നുന്നു നമ്മളിത് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു നിങ്ങൾ.
നമ്മൾ അതിൻ്റെ അകത്ത് സമരമാർഗത്തിലോ അങ്ങനെ ഒരു അദ്ദേഹം അവിടെ ചെന്ന് പിന്നെ സുരേഷ് ഗോപി ചെന്നു വിസിറ്റ് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങൾക്കും അപ്പുറത്ത് ഇവരുടെ ഈ
അതാ ഞാൻ പറഞ്ഞത്. അല്ല, സുരേഷ് ഗോപി മാത്രമൊന്നുമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ സുരേഷ് ഗോപി ചെല്ലുന്നു, അവരുടെ കാര്യങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പോകുന്നു, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവിടെ എത്തി, VK Krishnadas എത്തി, ഐക്യദാർഢ്യ റാലികൾ നടത്തി. ഇന്നത്തെ ദിവസം, ഇന്ന് വനിതാ ദിനമാണ്. കേരളത്തിലെ 30 ജില്ലകളിലും ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിച്ച് പ്രകടനവും പൊതുസമ്മേളനവും നടത്തിയിട്ടുണ്ട്. ആലപ്പുഴ തെക്ക് ജില്ലയിൽ മറ്റന്നാളിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഇന്നിവിടെ നമ്മൾക്ക് വേറൊരു അനുസ്മരണ പരിപാടി ഉള്ളതുകൊണ്ട് ഇന്നിവിടെ നടത്താൻ പറ്റാത്തതിനാൽ അത് 11-ലേക്ക് മാറ്റി. ശ്രീമാൻ PK കൃഷ്ണദാസാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകുന്നേരം 4 മണിക്ക് മാവേലിക്കരയിൽ വലിയ പ്രകടനവും പൊതുസമ്മേളനവും നിങ്ങൾ വന്നാൽ കാണാം. അത്തരം ചോദ്യങ്ങളൊന്നും യാഥാർത്ഥ്യത്തോട് നിരക്കുന്നതല്ല.
ഇത് മാത്രമല്ല,
BJP അങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ എന്നുള്ള നമ്മൾ എവിടെയോ ഇരുന്ന് എന്തോ പറയുന്നു എന്നതിനപ്പുറത്തേക്ക് അതൊന്നും യാഥാർത്ഥ്യമല്ലല്ലോ.
ഇപ്പൊ നമ്മുടെ ഈ സംസ്ഥാനത്തിന്റെ ഈ ദുർഭരണം കാരണം പലപ്പോഴും പല ജനകീയ പ്രശ്നങ്ങളിലൊക്കെ കോൺഗ്രസ് ഇടപെടുന്നില്ല എന്ന് ജനങ്ങൾക്കറിയാം. ആ സ്ഥാനം BJP അത് ശക്തമായി ഉപയോഗിക്കുന്നുണ്ട്,
എന്താ പറയുക, BJPക്ക് തെരുവിൽ മാത്രമേ ഇപ്പോൾ പ്രകടനം നടത്താൻ സാധിക്കുള്ളൂ. നമുക്ക് നിയമസഭയിൽ അംഗസംഖ്യയില്ല. അപ്പോൾ അങ്ങ് നിയമസഭയിലുണ്ടെങ്കിൽ അതൊരു മാധ്യമ ശ്രദ്ധ അവിടേക്ക് പോകും. നമ്മൾ എത്രയോ സമരം, ഞാൻ ജില്ലാ പ്രസിഡന്റായിട്ട് ഒരു മാസം, അല്ലെങ്കിൽ ഒരു മാസത്തിനിടെ ഞാൻ എത്രയോ സമരങ്ങളിൽ പങ്കെടുത്തു. എല്ലാം പ്രാദേശിക തലങ്ങളിൽ, പഞ്ചായത്തിൽ ഓഫീസിന് മുന്നിൽ, വില്ലേജ് ഓഫീസിന് മുൻപിൽ, ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് മുൻപിൽ, മുനിസിപ്പാലിറ്റിയുടെ മുമ്പിലൊക്കെയാണ് സമരം.
തൃപ്തികരമായ പ്രകടനം നടത്തുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുകയാണ്.
നിങ്ങൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മളിത് പ്രാദേശിക തലത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇതൊക്കെ കാണുന്നുണ്ട്, നടക്കുന്നു. പക്ഷെ അതൊരു നിയമസഭയ്ക്കകത്ത് കോൺഗ്രസ് നടത്തുന്ന പോരാട്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ മാധ്യമ ശ്രദ്ധ നമുക്ക് കിട്ടും. നിയമസഭയ്ക്കകത്ത് നടക്കുന്ന എന്തും ശ്രദ്ധ ആകർഷിക്കപ്പെടും. പ്രധാന പ്രതിപക്ഷമാണ്, അവർ തെരുവിൽ നടത്തുന്ന പരിപാടികൾക്ക് മാധ്യമ ശ്രദ്ധ കൂടുതലുണ്ടാകും. അത് സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് BJP ഒന്നും ചെയ്യുന്നില്ല എന്നർത്ഥം.
100ാമത് RSSന്റെ 100-ാം വാർഷികം, അതിനകത്ത് BJPയുടെ പങ്ക് എന്താണ്, എങ്ങനെയാണ് അതിന്റെ എവിടെ എന്താ അതിന്റെ പ്ലാനും അങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഒരു പങ്കുമില്ല.
RSSന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത്, അങ്ങനെ RSSന് ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാൻ മാത്രമുള്ള ശക്തി എന്ന് കാണുന്നു.
RSSനെ പറ്റി നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണെന്ന് ഞാൻ പറയും. RSS ഒരിടത്തും രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഒരു സംഘടന. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, കേരളത്തിലെ പത്രങ്ങൾ ചില കാര്യങ്ങൾ ദില്ലി തെരഞ്ഞെടുപ്പിൽ RSS ഇറങ്ങി, ബോംബെയിൽ ഇറങ്ങി എന്ന് പറയുന്നല്ലാതെ ഇവരാരെങ്കിലും നേരിട്ട് പോയി എന്തെങ്കിലും കണ്ടിട്ടാണ് ഇത് എഴുതിയിട്ടുള്ളത്?
അല്ല, നമ്മളിവിടെ നമ്മൾ കാണുന്നില്ല വ്യക്തമായിട്ട്. പക്ഷെ RSSന്റെ
എങ്ങും ഇവിടെ നിന്നല്ല, എങ്ങും കാണാറില്ല, എങ്ങും അങ്ങനെ ഇല്ല. RSS അതിനു വേണ്ടിയിട്ടുണ്ടാക്കിയ സംഘടന അല്ലല്ലോ. ഞാൻ പറഞ്ഞു, RSSനെ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്കറിയാതെ.
ആദർശങ്ങളൊക്കെ പിന്തുടരാനായിട്ട് BJP
അല്ല, അതവരുടെ കുഴപ്പം. RSS പറയുന്ന ആ മാർഗമാണ് ഇന്ത്യയുടെ രക്ഷയ്ക്കുള്ളത് എന്നാണ് BJPയുടെ വിശ്വാസം. സ്വാഭാവികമായും ഐഡിയോളജിയോട് ചേർന്ന് BJP നിന്ന് BJP പ്രവർത്തിക്കും. RSSന്റെ ആ ലക്ഷ്യം രാഷ്ട്രീയമായി നേരിടുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് BJP. അതുണ്ട്, സ്വാഭാവികമാണ്. RSS BJP ബന്ധമില്ല എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. അങ്ങനെയല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. RSSന്റെ ലക്ഷ്യം അത് സമൂഹത്തിൽ പരിവർത്തനം ഉണ്ടായി സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അതിനാക്കം കൂട്ടുന്നതിന് വേണ്ടി രാജനൈതിക രംഗത്തും മാറ്റം ഉണ്ടാകും. ഭരണപരമായി നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വ്യക്തികൾക്ക് പരിവർത്തനം ഉണ്ടാകുമ്പോൾ എല്ലാ മേഖലയിലും അത് പ്രതിഫലിക്കും. ആ വ്യക്തി ഇടപെടുന്ന എല്ലാ മേഖലയിലും ആ പരിവർത്തനം ഉണ്ടാകും. നിങ്ങൾ നല്ല വ്യക്തി ഉണ്ടാകുമ്പോൾ നല്ല വ്യക്തികൾ ചേർന്ന് നിർമ്മിക്കപ്പെടുന്ന ഏത് കൂട്ടായ്മയും നല്ലതായിട്ട് മാറും. അതാണ് RSSന്റെ അടിസ്ഥാനം. അപ്പോൾ നിങ്ങൾ കുറേ നല്ല മനുഷ്യർ ചേർന്ന് നല്ല പത്രം തുടങ്ങിയാൽ ഒരു പത്രം തുടങ്ങാൻ തീരുമാനിച്ചാൽ നല്ല പത്രമായി. അതേപോലെ ഉള്ളൂ. RSSൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കുറേ നല്ല മനുഷ്യർ ചേർന്ന് BJP ഉണ്ടാക്കി. BJP രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടിയായി. കുറേ ജനങ്ങൾ ചേർന്ന്, കുറേ നല്ലവരായ ആൾക്കാർ ചേർന്ന് തൊഴിലാളി സംഘടന ഉണ്ടാക്കി. BMS രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായി. കുറേ ആൾക്കാർ ചേർന്ന് കുട്ടികളുടെ പ്രസ്ഥാനം ഉണ്ടാക്കി. അത് ഏഷ്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി. ഇതങ്ങനെ സംഭവിക്കുന്നതാണ്. അല്ല, അതുകൊണ്ട് ഇതൊന്നും RSS എപ്പോഴും പറയുന്ന നല്ല വ്യക്തികൾ ഉണ്ടാവുക എന്ന് മാത്രം.
വ്യക്തിയാണ്.
നിങ്ങൾക്ക് അവിടെ ചെന്ന് എന്തും ചെയ്യാം. ആ നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനവും രാജ്യവിരുദ്ധമാകാൻ പാടില്ല. ഇത് മാത്രമേ RSS പറയൂ.
അല്ല, മോദിജിയും ഒരു RSSകാരൻ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ RSSന്റെ ഇതിനകത്തുള്ള
അല്ല, അതാ ഞാൻ പറഞ്ഞു തന്നത്. ഞങ്ങളെല്ലാവരും RSSകാരാണ്. ഞങ്ങളെല്ലാവരുടെയും ആ വ്യക്തിത്വം നിർമ്മിച്ചത് RSS ആണ്. ആ RSSൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഞങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നത്. ഇപ്പം എനിക്ക് പ്രവർത്തിക്കാൻ കൂടുതൽ സ്യൂട്ടബിളായി എനിക്ക് തോന്നി രാജനൈതിക രംഗമായതുകൊണ്ട് ഞാൻ രാഷ്ട്രീയത്തിൽ വന്നു.
ഇപ്പോൾ
മറ്റേതെങ്കിലും മേഖലയിലാണെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് പോകും. വ്യക്തികൾക്ക് എങ്ങോട്ടും അവനവൻ്റെ എന്താണ് പറയുന്നത് ഏരിയ ഓഫ് ഓപ്പറേഷൻ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവിടെ പോയി നിങ്ങൾ രാഷ്ട്രവിരുദ്ധനാകാതിരിക്കുക, ദേശീയതയോട് ചേർന്ന് നിൽക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
ലോകം മുഴുവൻ ആരാധിക്കുന്ന ആളാണ് ഗാന്ധിജി. നമ്മുടെ ഇന്ത്യയിലൊരു വലിയ പ്രതിമ ഉണ്ടാക്കുമ്പോൾ അത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ആയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് ഗാന്ധിജിയുടെ ആയില്ല?
ഗാന്ധിജിക്ക് വേറെ പ്രതിമകളുള്ളതുകൊണ്ട്
ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഏറ്റവും ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരാളുടെ ഇന്ത്യയിൽ
അങ്ങനെ നിയമമൊന്നുമില്ലല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.